പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. നമ്മളിപ്പോൾ കൂട്ടക്ഷരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ടീച്ചർ പഠിപ്പിക്കാൻ പോകുന്നത് 4 കൂട്ടക്ഷരാണ്. എന്താ ഇപ്പം ഈ നാലെണ്ണം ഒന്നിച്ച് പഠിപ്പിക്കണമെന്ന് വെച്ചാൽ ത എന്ന അക്ഷരത്തിനോട് ചേർന്ന് വരുന്ന അക്ഷരങ്ങളാണ് എല്ലാതും. അതുകൊണ്ടാണ് അത് ഒന്നിച്ച് പഠിപ്പിക്കാന്ന് വെച്ചത്. ശ്രദ്ധിച്ചോളൂ ഏതൊക്കെ അക്ഷരങ്ങളാണ് കേട്ടോ. ത അധികം ന, ന. ത അധികം മ, മ. ത അധികം ഥ, ഥ. ത അധികം സ, സ. ഈ നാലക്ഷരങ്ങള് വരുന്ന ഒരു അഭിനയഗാനാണ് ടീച്ചർ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനത്തെ കുറേ വാക്കുകൾ അതിൽ വരുന്നുണ്ട്. അപ്പം അഭിനയഗാനത്തോടു കൂടി നമുക്ക് ആ പദങ്ങൾ പഠിക്കാം, ആ അക്ഷരം പഠിക്കാം, അതെങ്ങനെ എഴുതാന്ന് പഠിക്കാം, എല്ലാം ചെയ്യാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരിൻ. ഇന്നത്തെ അഭിനയഗാനത്തിന്റെ പേര് സ്വർണ്ണ മത്സ്യം എന്നാണ്. ഒരു സ്വർണ്ണ മത്സ്യത്തിന്റെ കഥയാണെന്ന് ടീച്ചർ പാടാൻ പോകുന്നത്. കേട്ടോളൂ. രത്നാകരനും രത്നമ്മയും മുക്കുവരാണേ, മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്നോരാണേ. വഞ്ചിയും വലയുമായി എന്നും പോയിടും, കിട്ടിയ മത്സ്യം കൊട്ടയിലാക്കി വിൽക്കും രത്നമ്മ. സ്വന്തമായി വഞ്ചിയില്ല വലയുമില്ലല്ലോ, വാടകയ്ക്ക് വഞ്ചിയും വലയും ആയിപ്പോയിടും, വാങ്ങിപ്പോയിടും. കിട്ടിയ കാശ് വാടക വെച്ച ബാക്കിയില്ലൊന്നും, എത്ര പ്രയത്നിച്ചാലും പിന്നെ പട്ടിണി ദാരിദ്ര്യം, എന്നും പട്ടിണി ദാരിദ്ര്യം. ആത്മവിശ്വാസം വിടാതെ പോയിടുമെന്നെന്നും ആത്മാർത്ഥതയോടെ തന്നെ ജോലി ചെയ്തിടും, എന്നും ജോലി ചെയ്തിടും. പ്രാർത്ഥനയോടെ അന്നും പോയി മീൻ പിടിക്കാനായി, വല വീശിയെറിഞ്ഞു മുക്കുവൻ ആഞ്ഞു വലിച്ചല്ലോ, നന്നായി ആഞ്ഞു വലിച്ചല്ലോ. വ്യർത്ഥമായല്ലോ പ്രയത്നം എന്റെ കടലമ്മേ, ആകെ കിട്ടിയതൊരു മത്സ്യം, ഒരു സ്വർണ്ണ മത്സ്യം, ഒരു സ്വർണ്ണ മത്സ്യം. ഇന്ന് വിൽക്കാൻ മീനില്ല, കറി വെക്കാം ഇതിനെ, ആത്മഗതമായി ചൊല്ലി മുക്കുവൻ സങ്കടത്തോടെ. പെട്ടെന്ന് മത്സ്യം ചൊല്ലി എന്നെ കൊല്ലല്ലേ, കടലിലേക്ക് തിരികെ വിട്ട നൽകാം സമ്മാനം, ജീവിതകാലം മുഴുവൻ കഴിയാൻ നല്ലൊരു സമ്മാനം.
നീ പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണെന്ന് എങ്ങനെ ഞാൻ വിശ്വസിക്കും സ്വർണ്ണ മത്സ്യമേ, എൻ്റെ സ്വർണ്ണ മത്സ്യമേ? കുറച്ചു നേരം കാത്തു നിൽക്കൂ, തിരികെ വന്നിടാം, ഞാൻ തിരികെ വന്നിടാം. വിട്ടയക്കൂ എന്നെ നീ, പെട്ടെന്നാകട്ടെ, പെട്ടെന്നാകട്ടെ. താണുകേണഭ്യർത്ഥിച്ചു സ്വർണ്ണ മത്സ്യം. പാവം തോന്നി രത്നാകരന് വിട്ടയച്ചല്ലോ, അതിനെ വിട്ടയച്ചല്ലോ. ഉത്സാഹത്താൽ തുള്ളിച്ചാടി കടലിൽ നീന്തിപ്പോയി, മത്സ്യം കടലിൽ നീന്തിപ്പോയി. ഔത്സുക്യത്താൽ രത്നാകരനു വഞ്ചിയിൽ വീണ് കിടപ്പായി. ഔത്സുക്യത്താൽ രത്നാകരനു വഞ്ചിയിൽ വീണ് കിടപ്പായി. മത്സ്യം തിരികെ വന്നില്ലെങ്കിൽ എന്തു ചെയ്തിടും? ആത്മഹത്യ ചെയ്യാനാണ് ധൈര്യമില്ലല്ലോ, എനിക്ക് ധൈര്യമില്ലല്ലോ. രത്നമ്മയെ പട്ടിണിക്കിട്ട പാപം കിട്ടില്ലേ, എനിക്ക് പാപം കിട്ടില്ലേ? വയറു നിറയ്ക്കാൻ എന്തു ചെയ്യും എൻ്റെ കടലമ്മേ, ഞാൻ എൻ്റെ കടലമ്മേ. തത്സമയം പൊങ്ങി വന്നു സ്വർണ്ണ മത്സ്യം. ഉത്സാഹത്താൽ ചാടിയെണീറ്റു പാവം മുക്കുവൻ, പാവം മുക്കുവൻ. മത്സ്യത്തെ കയ്യിലെടുത്തു വാത്സല്യത്തോടെ, വാത്സല്യത്തോടെ. സ്വർണ്ണ മത്സ്യം വാ തുറന്നു കയ്യിൽ വീണല്ലോ. വെട്ടിത്തിളങ്ങും നല്ലൊരു രത്നം, വൈഡൂര്യരത്നം, വൈഡൂര്യരത്നം. സ്വർണ്ണ മത്സ്യം പതിയെ ചൊല്ലി രത്നാകരനോട്, ചെപ്പിനകത്ത് സൂക്ഷിക്കേണം വൈഡൂര്യരത്നം. ചെപ്പു തുറന്നു പറഞ്ഞെന്നാൽ എല്ലാം നൽകിയിടും, ചോദിക്കുന്നതെല്ലാമെല്ലാം രത്നം തന്നിടും. ഒരു ദിവസം ഒരു കാര്യം മാത്രം ചൊല്ലേണം, ഇല്ലെങ്കിൽ ഉള്ളതെല്ലാം ഇല്ലാതായിടും, ഒന്നും ഇല്ലാതായിടും. ഉത്സാഹത്താൽ തുള്ളിച്ചാടി വീട്ടിലെത്തി മുക്കുവൻ. കാര്യമെല്ലാം ഭാര്യയോട് പറഞ്ഞു കൊടുത്തല്ലോ, കാര്യമെല്ലാം ഭാര്യയോട് പറഞ്ഞു കൊടുത്തല്ലോ.
വിശപ്പു തീർക്കാം ആദ്യം തന്നെ ചോദിച്ചിടാം ആഹാരം. രത്നം കയ്യിലെടുത്തു ചൊല്ലി ആഹാരം വേണം. വിഭവങ്ങൾ ഓരോന്നായി നിരത്തി വച്ചല്ലോ. വയറു നിറച്ചു കഴിച്ചു ഇരുവരും സന്തോഷത്തോടെ. കഴിച്ച ശേഷം ബാക്കിയുള്ളവ എടുത്തു വെച്ചു രത്നമ്മ. വീട്ടിലാകെ ഉത്സവമായി ആഘോഷമായി. നാളെ നല്ലൊരു വീട് വേണം, അടുത്ത നാളിൽ വസ്ത്രം വേണം. നാളെ നല്ലൊരു വീട് വേണം, അടുത്ത നാളിൽ വസ്ത്രം വേണം. പിന്നെ നല്ല പാത്രങ്ങൾ, കട്ടില് കോസറിയെല്ലാം വേണം. ഓരോ ദിവസം ഓരോന്നായി നേടിയെടുത്തു രത്നമ്മ. ജീവിതമങ്ങനെ സുഖമായി പോകെ അത്യാഗ്രഹിയായി രത്നമ്മ. കല്യാണത്തിനു പോകാൻ നല്ലൊരു പട്ട് സാരി ചോദിച്ചു. നൽകി നല്ലൊരു പട്ട്, വെട്ടിത്തിളങ്ങും പട്ട്. പുടവ ചുറ്റിക്കഴിഞ്ഞപ്പോൾ രത്നമ്മയ്ക്കൊരു പൂതി, നല്ലൊരു മാല വേണം, കല്ല് പതിച്ചൊരു മാല, ആർക്കുമില്ലാത്ത മാല. വീണ്ടുമൊന്നും ചോദിക്കല്ലേ മുക്കുവൻ കേണു ചൊല്ലി. വീണ്ടുമൊന്നും ചോദിക്കല്ലേ മുക്കുവൻ കേണു ചൊല്ലി. ആർത്തിയോടെ ചോദിച്ചു വേണമെനിക്കൊരു മാല, കല്ല് പതിച്ചൊരു മാല. പെട്ടെന്നെല്ലാം പോയി മറഞ്ഞു പഴയതുപോലെയായി. പെട്ടെന്നെല്ലാം പോയി മറഞ്ഞു പഴയതുപോലെയായി. വ്യർത്ഥമായി എൻ പ്രയത്നം, നിരർത്ഥകമായി ജീവിതവും. പൊട്ടിക്കരഞ്ഞു മുക്കുവൻ, തല താഴ്ത്തി നിന്നു രത്നമ്മ. പോയി കാണാം മത്സ്യത്തെ, ക്ഷമ ചോദിച്ചിടാം, ഞാൻ ക്ഷമ ചോദിച്ചിടാം. രണ്ടാളും പോയി കൈകൂപ്പി നീട്ടി വിളിച്ചു മത്സ്യത്തെ. ഓളപ്പരപ്പിൽ പൊങ്ങി വന്നു സ്വർണ്ണ മത്സ്യം രത്നവുമായി. ഓളപ്പരപ്പിൽ പൊങ്ങി വന്നു സ്വർണ്ണ മത്സ്യം രത്നവുമായി. ഇനിയും അത്യാഗ്രഹമരുത്, ഉള്ളതുകൊണ്ടു ജീവിക്കണം. തല കുലുക്കി രത്നമ്മ സന്തോഷത്തോടെ. തല കുലുക്കി രത്നമ്മ സന്തോഷത്തോടെ. അത്യാഗ്രഹം നന്നല്ല, അത്യാഗ്രഹം നന്നല്ല.
രണ്ടുപേരും ഒരുമിച്ച് സുഖമായി ജീവിച്ചു. രണ്ടുപേരും ഒരുമിച്ച് സുഖമായി ജീവിച്ചു, സുഖമായി ജീവിച്ചു.
ഇനി ആദ്യം നമ്മൾ പഠിക്കുന്നത് ന എന്ന അക്ഷരമാണ്. ത് അധികം ന, അത് രണ്ടും കൂടി ചേർത്ത് ന എന്നെങ്ങനെ എഴുതാൻ നോക്കിക്കോളൂ കേട്ടോ. താന്നെഴുതി അതിനോട് ചേർത്ത് ന എന്ന് എഴുതുക. ന എന്നാണ് വായിക്കുക, ന. ഇനി അത് വരുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. ത് അധികം ന, ന. രത്നം, രത്നാകരൻ, രത്നമ്മ, പ്രയത്നം, പത്നി. ഇനി അടുത്തത് ത് അധികം മ, ത്മ. ത് അധികം മ, ത്മ. ത് താന്ന് എഴുതിയിട്ട് അതിനോട് ചേർത്ത് മ എന്ന് എഴുതുക. ത് അധികം മ, ത്മ. ഇനി അത് വരുന്ന വാക്കുകൾ: ആത്മവിശ്വാസം, ആത്മാർത്ഥത, ആത്മഗതം, ആത്മഹത്യ, ആത്മീയം, ആത്മാവ്, പത്മം. അടുത്തത് നോക്കിക്കോളൂ. ത് അധികം സ, സ. എങ്ങനെ എഴുതാൻ നോക്കുക. തായും സായും ചേർത്തി എങ്ങനെ എഴുതണമെന്ന് നോക്കിക്കോളൂ കേട്ടോ. തായെന്നെഴുതി അതിനോട് ചേർത്തിട്ട് സ എന്ന് എഴുതാം. സ. ത് അധികം സ, സ. ഇനി അത് വരുന്ന വാക്കുകൾ നോക്കാം. മത്സ്യം, മത്സ്യബന്ധനം, ഉത്സാഹം, ഉത്സവം, സ്വർണ്ണ മത്സ്യം, വാത്സല്യം, തത്സമയം. കണ്ടല്ലോ സ എന്ന് വരുന്ന വാക്കുകൾ. ഇനി അടുത്തത് നോക്കൂ, എന്താണ്? ത് അധികം ധ. ത് അധികം ധ, ഥ. ചേർത്ത് എഴുതുക, ഥ. ഒന്നുകൂടി നോക്കാം. ത് അധികം ഥ, ഥ. ഇനി വാക്കുകൾ. ആത്മാർത്ഥത. അവിടെ നമ്മളിപ്പോൾ പഠിച്ച രണ്ടക്ഷരങ്ങൾ വരുന്നുണ്ട്, മാ എന്നും ഥ എന്നും. അടുത്ത വാക്ക് നോക്കൂ. പ്രാർത്ഥന, അർത്ഥം, യാഥാർത്ഥ്യം, വ്യർത്ഥം, നിരർത്ഥകം. കണ്ടല്ലോ.
മക്കളെ, ഇന്ന് നമ്മൾ 4 കൂട്ടക്ഷരമാണ് പഠിച്ചത്. അത് വരുന്ന കുറച്ച് വാക്കുകൾ ടീച്ചർ പറഞ്ഞു തന്നു. അതെങ്ങനെ എഴുതാന്ന് പഠിപ്പിച്ചു. പിന്നെയോ സ്വർണ്ണ മത്സ്യത്തിന്റെ ഒരു പാട്ടും പഠിച്ചു അല്ലേ? ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം, എഴുതണം, പഠിക്കണം, കൂടുതൽ വായിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.